അവൻ പൂന്തേൻ തേടും പൂങ്കാറ്റേ.
തീരം തേടുമോളം പ്രേമ.
ചിലമ്പൊലിക്കാറ്റേ ഒന്ന് ചുറ്റിയടിച്ചാട്ടെ.
കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. രണ്ട് കുടുംബങ്ങളുടെയും ഒത്തുചേരലായ വിവാഹത്തിന്റെ ആദ്യപടിയാണ് നിശ്ചയം. പൊട്ടും പൂവും വെക്കൽ എന്നാണ് ഈ ചടങ്ങിന് പറയുന്നത്. താലങ്ങളിൽ ഉള്ള ഫലവർഗ്ഗങ്ങൾ, പെൺകുട്ടിക്കുള്ള പുടവ, പൂമാല, മഞ്ഞൾ, ചന്ദനം, കുങ്കുമം, മുല്ലപ്പൂവ് തുടങ്ങിയവയാണ് ഇതിനായി ഉപയോഗിക്കുന്നത്.
തെളിമാനം നീർത്ത നിശീഥിനി.
ദേവദാരു പൂത്തു മനസ്സിൻ താഴ്വരയിൽ.
എൻ മനസ്സിൻ താഴ്വരയിൽ.
പാടണ്ട, പറഞ്ഞാ മതി.
അവൻ പൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ?
ആര്യങ്കാവിൽ വേല കഴിഞ്ഞു, ആവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു.
കാറ്റിലാടുന്ന ആമ്പൽപ്പൂവിന്റെ തേൻ നുകർന്നേ തരാം.
ചിലമ്പൊലിക്കാറ്റേ ഒന്ന് ചുറ്റിയടിച്ചാട്ടെ, മഴ തുള്ളി തുളിച്ചാട്ടെ, ഇടിമിന്നലെറിഞ്ഞാട്ടെ.
ബാക്കി ആരാ?
മകരം മഞ്ഞാകയായി പൊതിയും പൂമ്പാറ്റയെ കനവിൻ കണ്ണാടി.
ചെപ്പുണ്ടോ മാണിക്ക കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ, വാനം പാടിതൻ തൂവലുണ്ടോ? ഉള്ളിൽ.